ഈ ഗിഫ്റ്റുകളെല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകാറായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ giveaway വെക്കാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗിവ് അവേക്ക് അങ്ങനെ റൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും കമൻറ്റ്സ് എന്റെ ചാനലിനെ പറ്റി നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പറ്റുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അത് നിർബന്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല. റൂളെന്ന് പറയുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കമൻറ്റ് പിക്കർ യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു രണ്ട് പേരെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഗിവ് അവേക്ക് വേണ്ടിയിട്ട് തരുന്നത്. അപ്പോൾ Maximum എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ.
യൂട്യൂബിലെ കമൻറ്റാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഞാൻ ഗിവ് അവേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ലിംഗ് ബാഗും ഈ ഒരു ടോപ്പും രണ്ട് ഷവർ ജെല്ല്, മാമാഎർത്തിന്റെ ഫൗണ്ടേഷൻ, പ്ലിക്സിന്റെ ഹെയർ സിറം, മാൾസിന്റെ ഐ ഷാഡോ പാലറ്റ്, ജസ്ഹെർബിന്റെ ട്രാവൽ ടച്ചപ്പ് കിറ്റ്. അപ്പോൾ എല്ലാവരും വേഗം പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തോട്ടോ.